Narcos shirts and t-shirts from Narcos Fashions.
S I T എത്രയും വേഗം കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അതാണ് എസ് ഐ ടി ശരിയായ നിലയിലാണ് ഈ കേസ് അന്വേഷണം നടത്തുന്നതെങ്കിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടതുപോലെ നീതിയുക്തമായ ഒരു അന്വേഷണമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ മുടന്തൻ ന്യായങ്ങൾ പറയാതെ കാലവിളംബമില്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ്, അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുമ്പോഴാണ് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരിക. അതുകൊണ്ട് ഒരു കാരണവശാലും കടകംപള്ളി സുരേന്ദ്രൻ്റെ അറസ്റ്റ് വൈകിക്കരുത്. ഈ പത്മകുമാറിൻ്റെ അറസ്റ്റ് തന്നെ രണ്ടാഴ്ചയിലധികം വൈകിയിരിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത സമയത്ത് തന്നെ പത്മകുമാറിലേക്കും കടകംപള്ളി സുരേന്ദ്രനിലേക്കും എത്താനുള്ള എല്ലാ വിവരങ്ങളും എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല, ഇതിൻ്റെ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടുള്ള ഗുണഭോക്താവ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അനുബന്ധ വസ്തുക്കളും അഴിച്ചുകൊണ്ടുപോയി സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തീരുമാനമെടുത്തപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ലഭിച്ചപ്പോൾ അദ്ദേഹം പല വഴിയിൽ പണം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ദ്വാരപാലക ശില്പങ്ങൾ ഭക്തരുടെ വീടുകളിൽ കൊണ്ടുപോയി പൂജ നടത്തി, വിദേശ രാജ്യങ്ങളിലെല്ലാം ചെന്ന് ശബരിമലയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഞാനാണ് നടത്തുന്നതെന്നുള്ള കത്ത് വെച്ച് അദ്ദേഹം പണം സമ്പാദിച്ചത്. അങ്ങനെയൊക്കെ പല വഴിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പണം സമ്പാദിച്ചിട്ടുണ്ട്. സ്വർണം വിറ്റതിൻ്റെ പണം മാത്രമല്ല, നമ്മളിപ്പോൾ സ്വർണം വിറ്റതിൻ്റെ കണക്ക് മാത്രമാണ് അന്വേഷിക്കുന്നത്. അല്ലാതെ പല വഴിയിലും പ്രഗത്ഭരായിട്ടുള്ള പല പണക്കാരെയും വീടുകളിൽ ഈ ദ്വാരപാലക ശില്പങ്ങളും ശബരിമലയിലെ അനുബന്ധ വസ്തുക്കളും പൂജാമുറിയിൽ വെച്ച് പൂജ ചെയ്തതിന് ലക്ഷക്കണക്കിന് രൂപ ഭക്തരിൽ തട്ടിയെടുത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലുള്ള വിശ്വാസികളെ പലരെയും, പണക്കാരായിട്ടുള്ള വിശ്വാസികളെ പലരെയും ബന്ധപ്പെട്ട് ശതകോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അനുബന്ധ കമ്പനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിൽ വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കോടാനുകോടി ഉറുപ്പികയുടെ സാമ്പത്തിക ഇടപാട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നടന്നിരിക്കുന്നു. ആ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ശരിയായ അന്വേഷണം നടന്നാൽ ആ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സമ്പാദിച്ച, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളുമെല്ലാം സമ്പാദിച്ച സ്വത്ത് വിവരങ്ങളെക്കുറിച്ചൊക്കെ ശരിയായ അന്വേഷണം ആവശ്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ്റെ വലിയ തോതിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പത്മകുമാറിനെ സംബന്ധിച്ചും വലിയ തോതിലുള്ള അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, മറ്റു പല ആളുകൾക്കും, മന്ത്രിമാർക്ക്, പിന്നീട് വന്ന ദേവസ്വം ബോർഡിൻ്റെ ചുമതലയുള്ള ആൾക്കാർക്ക് എല്ലാം വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരള പോലീസിന് ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ കഴിവില്ലെങ്കിൽ അവർ ആ ആ കാര്യങ്ങളെങ്കിലും അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സ്വർണ്ണക്കൊള്ളയുടെ മറവിൽ നടന്നിരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാസവും മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനിലേക്കും മന്ത്രിമാരിലേക്കും അത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ കിട്ടണമെങ്കിൽ കാലവിളംബമില്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. പത്മകുമാറിൻ്റെ അറസ്റ്റ് തന്നെ വലിയ തോതിൽ വൈകിപ്പിച്ചു സർക്കാർ. അത് പത്മകുമാർ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിലുള്ള പല സെറ്റിൽമെൻറ്റിനും വേണ്ടിയിട്ട് പല ശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ആ സെറ്റിൽമെൻറ്റൊന്നും പൂർണ്ണമായിട്ടും നടപ്പാവാത്തത് കൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് ഇതിൻ്റെ വിശ്വാസ്യത തകരും. കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഇക്കാര്യത്തിൽ പ്രതി ചേർത്തില്ലെങ്കിൽ ഈ അന്വേഷണത്തിൻ്റെ വിശ്വാസ്യത സമ്പൂർണ്ണമായിട്ട് തകരും. ഇതെല്ലാം നിലവിലുള്ള ദേവസ്വം മന്ത്രിക്ക് അറിയുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എങ്ങനെയാണ്? അവർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒരു ക്രൈമിനെ സംബന്ധിച്ച്, ഗുരുതരമായൊരു കുറ്റകൃത്യത്തെ സംബന്ധിച്ച് ഒരു സംസ്ഥാനത്തെ മന്ത്രിക്ക് അറിവുണ്ടെങ്കിൽ അദ്ദേഹവും ഇതിൽ പിന്നെ കൂട്ടുപ്രതിയാണ്. ആ അറിവുള്ള കാര്യങ്ങൾ തെളിയിക്കാൻ അദ്ദേഹം സഹായിക്കുന്നില്ലെങ്കിൽ, അതുകൊണ്ട് വാസവൻ ഇതിൽ നിന്ന് ഒരു കാരണവശാലും കൈകഴുകി പോകാൻ കഴിയില്ല. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവന് ഈ കാര്യത്തിലുള്ള എല്ലാ അറിവുകളുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അന്വേഷണം തെരഞ്ഞെടുപ്പായതുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരണത്തിനാണ് സർക്കാരും സി പി എമ്മും ശ്രമിക്കുന്നത്. ഗോവിന്ദമാഷ് ഇന്നലെ അതിനേക്കാൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം ഇപ്പോൾ ഒരു കുറ്റാരോപിതൻ മാത്രമാണെന്നാണ്. കുറ്റാരോപിതൻ മാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളുടെ എല്ലാം മൊഴികളുടെയും ശാസ്ത്രീയമായ മറ്റ് തെളിവുകളുടെയും ബലത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിശദമാക്കിയ പല കാര്യങ്ങളും ഇപ്പോഴും ബാക്കിയാണ്. അവിടെയാണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ, പിന്നീട് പ്രശാന്തിൻ്റെ, അവസാനം വാസവനിലേക്കൊക്കെ എത്തുന്ന തെളിവുകളുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി കടകംപള്ളി സുരേന്ദ്രനെയും നമ്മുടെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്താലേ ഈ കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ, സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അതുകൊണ്ട് ഈ അന്വേഷണം ശരിയായ നിലയിൽ നടക്കാൻ ഒട്ടും വൈകാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. അതുപോലെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഭക്തജനങ്ങളുടെ ഒരു ആവശ്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ നിലയിലാണ് ഈ കാര്യത്തെ കൈകാര്യം ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.